പതഞ്ജലി മഹർഷി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയാറുണ്ട്, സ്ഥിരം സുഖം ആസനം. അതായത് പതഞ്ജലി യോഗ സൂത്രം ഒരു മനസ്സിന്റെ ശാസ്ത്രമാണ്. അപ്പൊ അത് മ- അത് മനസ്സിലാക്കേണ്ട തലം ശരീരത്തിന്റെ ശാസ്ത്രത്തിൽ നിന്നുകൊണ്ടല്ല. സ്ഥിരം സുഖം ആസനം എന്ന് പറയുമ്പോൾ സ്ഥിരമായി സുഖമായിരിക്കേണ്ടത് എന്താണ്? നിങ്ങളുടെ ജീവനാണോ, പ്രാണനാണോ, നാഡി വ്യവസ്ഥയാണോ, ഇന്ദ്രിയങ്ങളാണോ, ഈ ശരീരമാണോ? ഇന്ന് എല്ലാവരും പറയുന്നത് സ്ഥിരം സുഖം ആസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരത്തെ സുഖമായിരുത്തുന്ന രീതിയാണ്. സ്ഥിരം സുഖം ആസനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ, പതഞ്ജലി യോഗ സൂത്രം ഒരു മനസ്സിന്റെ ശാസ്ത്രമാണ്. അപ്പൊ അത് മ- അത് മനസ്സിലാക്കേണ്ട തലം ശരീരത്തിന്റെ ശാസ്ത്രത്തിൽ നിന്നുകൊണ്ടല്ല. മുനെ യോഗം എന്ന് പറഞ്ഞാൽ യോജിപ്പിക്കേണ്ട സാധനമാണ്. അതായത് നമ്മളെ നമ്മളിലേക്ക് യോജിപ്പിക്കേണ്ട സാധനമാണ്. ചിത്തവൃത്തി നിരോധം എന്നാണ് പതഞ്ജലി മഹർഷി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയാറുണ്ട്, സ്ഥിരം സുഖം ആസനം. അതായത് പതഞ്ജലി.